ഇറാബിന്റെ അടയാളങ്ങൾ നമുക്ക് നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. നാല് ഇറാബുകൾ നമ്മൾ പഠിച്ചു: റഫ്, നസ്ബ്, ജർ, ജസ്മ്. ആ ഇറാബ് സ്വീകരിച്ച പദങ്ങൾക്ക് മർഫൂ, മൻസൂബ്, മജ്റൂർ, മജ്സു എന്ന് പറയും. റഫിന്റെ അടയാളം ലമ്മത്ത്, നസ്ബിന്റെ അടയാളം ഫതഹത്ത്, ജറിന്റെ അടയാളം കസറത്ത്, ജസ്മിന്റെ അടയാളം സുക്കൂൻ. ഇത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. വിദ്യാർത്ഥി പുസ്തകം വായിക്കുന്നു. അപ്പോൾ വായിക്കുന്നു എന്നുള്ളതിന്റെ പേര് യഖ്റഉ. വിദ്യാർത്ഥി വായിക്കുന്നു. അപ്പൊ യഖ്റഉ ത്വാലിബു, എന്തിനെ? അൽ കിതാബ, പുസ്തകം. അപ്പൊ മുലാരിയായ ഫീലിന് റഫാണ്. ഫീല് മുലാരി മർഫു എന്ന് പറയും. റഫിന്റെ അടയാളം അവിടെ ഒമ്മത്താണ്. ത്വാലിബു ഫായിലാണ്, ഫായിലിന് റഫാണ്. അപ്പൊ ഫായിലുൻ മർഫൂൻ ബിൽ ലമ്മത്തി എന്ന് പറയും. അൽ കിതാബ അതിന്റെ ഒബ്ജക്റ്റ് ആണ്, മഫൂലും ബിഹി എന്ന് പറയും അറബിയിൽ. മഫൂലും ബിഹിക്ക് നസ്ബാണ്, മൻസൂബുൻ ബിൽ ഫതഹത്തി. അപ്പൊ ഈ മൂന്ന് പദങ്ങളും മുഅറബായ പദങ്ങൾക്ക് ഉദാഹരണമാണ്. അധ്യാപകൻ എഴുത്തുകാരനാകുന്നു. അൽ മുദരിസു കാത്തിബുൻ. ആ അധ്യാപകൻ എഴുത്തുകാരനാകുന്നു. അവിടെ മുദരിസു എന്നാണ് പ്രയോഗിച്ചത്. ഇവിടെ നോക്കിയേ, അധ്യാപകൻ വിദ്യാർത്ഥിയെ സഹായിക്കുന്നു. യൻസുറുൽ മുദരിസു അത്വാലിബ. നേരത്തെ യഖ്റഉ ത്വാലിബു എന്നാണ് പറഞ്ഞത്, വിദ്യാർത്ഥി വായിക്കുന്നു. ഇവിടെ വിദ്യാർത്ഥിയെ, അപ്പൊ അത്വാലിബ എന്നായി. ഇവിടെ നോക്കിയേ, തീർച്ചയായും അധ്യാപകൻ എഴുത്തുകാരനാകുന്നു. ഇന്നൽ മുദരിസ കാത്തിബുന്ന. അവിടെ നേരത്തെ മുദരിസു എന്ന് പറഞ്ഞു, ഇന്നൽ മുദരിസ ചെയ്യാ ഇന്ന വന്നപ്പോ മുദരിസു എന്നുള്ളത് റഫ് മാറി നസ്ബായി. വിദ്യാർത്ഥിയുടെ പുസ്തകം പുതിയതാകുന്നു. കിതാബു ത്വാലിബി ജദീദൻ. അപ്പൊ വിദ്യാർത്ഥിയുടെ, അപ്പൊ ഫസ്റ്റ് ലൈനിൽ അത്വാലിബു എന്നാണ്, മൂന്നാമത്തെ ഉദാഹരണത്തിൽ അത്വാലിബ എന്നാണ്, ഇവിടെ അഞ്ചാമത്തെ ഉദാഹരണത്തിൽ അത്വാലിബി എന്നാണ്. അർത്ഥവ്യത്യാസങ്ങളുണ്ട്. വിദ്യാർത്ഥി, വിദ്യാർത്ഥിയെ, വിദ്യാർത്ഥിയുടെ. വിദ്യാർത്ഥി വീട്ടിൽ നിന്ന് അധ്യാപകനിലേക്ക് പോയിട്ടില്ല. ലം യദ്ഹബ് അത്വാലിബു. യദ്ഹബു എന്നായിരുന്നു, ലം വന്നപ്പോ ലം യദ്ഹബ് എന്നായി. അത്വാലിബു വിദ്യാർത്ഥി പോയിട്ടില്ല. മിനൽ ബൈത്തി വീട്ടിൽ നിന്ന്, ഇലൽ മുദരിസി. അപ്പൊ ആ രണ്ടാമത്തെ ഉദാഹരണം മുദരിസു എന്നുള്ളത്, നാലാമത്തെ ഉദാഹരണത്തിൽ മുദരിസ എന്നുള്ളത്, ഇവിടെ ഇലൽ മുദരിസി എന്നാണ്. അപ്പൊ മാറുന്ന അർത്ഥത്തുകളിലെ മാറ്റം, ആ പദങ്ങൾക്കാണ് മുഅറബ് എന്ന് പറയാ.
ഇസ്മുകൾക്ക് മൂന്ന് ഇറാബ് വരും, റഫ് വരും, നസ്ബ് വരും, ജിർ വരും. ഫീലുകൾക്ക് മൂന്ന് ഇറാബ്, റഫ്, നസ്ബ്, ജസ്ബ്. അതാണ് ഇവിടെ ഉദാഹരണങ്ങളിലെല്ലാം നമുക്ക് കാണുന്നത്. ഇവിടെ മുതാരിയായ ഫീലുകൾ റഫിന് ഉദാഹരണമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അക്കുലു, തളിരിബു, തക്തുബു, അഷ്റബു, നസ്ജുദു. ഇവിടെ ആ മുതാരിയായ ഫീല് ജസ്മു ചെയ്യുമ്പോൾ ലം നഅകുൽ, ലം അളിരിബ്, തക്തുബ്, ലി യഷ്റബ്, ലാ തക്ദിബ്. അപ്പോ ചില സ്ഥലങ്ങളിൽ മുതാരിയായ ഫീലിന് റഫായിരിക്കും. ലം, ലമ്മ, ഇൻ, ലാമുൽ അംർ, ലാമുൻ നഹിയൊക്കെ കടന്നു വരുമ്പോൾ അതിന് ജസ്മായിരിക്കും. ഇനി ചില സ്ഥലങ്ങളിൽ മുതാരിയായ ഫീലിന് നസ്ബായിരിക്കും. അൻ നഅകുല, ലൻ തളിരിബ, ഇദൻ തക്തുബ, കൈ യഷ്റബ, ലൻ അക്ദിബ. ഇവിടെ മുതാരിയായ ഫീലിന്റെ അവസാനത്തിലൊക്കെ റെഡ് മാർക്ക് കൊടുത്ത ഭാഗം നോക്കാം. അവസാനം ഒന്നാമത്തെ ക്ലസ്റ്റർ ഭാഗത്ത് റഫാണ്, രണ്ടാമത്തേല് ജസ്മാണ്, മൂന്നാമത്തേല് നസ്ബാണ്. ഇങ്ങനെ മുതാരിയായ ഫീല് മാറിക്കൊണ്ടിരിക്കും. അപ്പോ ഇസ്മുകളിൽ മുറബുകളുണ്ട്, റഫ്, നസ്ബ്, ജെറ് വരുന്ന സ്ഥാനങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഫീല് മുതാരിയിൽ നമ്മൾ മനസ്സിലാക്കി. മാളിയും അമ്രും മുറബാണ്, അല്ല മാളിയും മബിനിയാണ്. മബിനിയായ പദങ്ങൾ മാറ്റത്തിന് വിധേയമാകില്ല എന്നർത്ഥം. അപ്പോ നൂറ്റി ഇരുപത്തിരണ്ട്, നൂറ്റി ഇരുപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തിനാല് മുതാരിയായ ഫീലിന്റെ നഅബുദു, യഹ്ഷ, യദ്ഖുലൂന. ഇവിടെ മുതാരിയായ ഫീലിന്റെ ലാമിന്റെ സ്ഥാനത്ത് ഇല്ലത്തിന്റെ അക്ഷരമാണെങ്കിൽ ആ ലൊമ്മ് പ്രകടമാകില്ല. അപ്പൊ അത് നൂറ്റി ഇരുപത്തി മൂന്നാമത്തേൽ കൊടുത്തു. പിന്നെ അവസാനത്തിൽ നൂന് വരുന്ന ഏഴ് ഫീലുകളുണ്ട്. അഫ്ആലുൽ ഖംസ എന്നാണ് അതിനെ പറയാ. യഫ്അലാനി, യഫ്അലൂന, തഫ്അലാനി, തഫ്അലൂന, തഫ്അലീന. അതിൽ തഫ്അലാനി മൂന്ന് വട്ടം വരുന്നുണ്ട്. അങ്ങനെ ഏഴ് ഫീലുകൾ ആ രീതിയിൽ വരുന്നതൊക്കെ നൂറ്റി ഇരുപത്. അപ്പൊ മുതാരിയായ ഫീലിനെ നമുക്ക് റഫ് വരുന്ന മൂന്ന് കാറ്റഗറി ഉള്ളൂ. മർഫൂം ബിൽ ലമ്മത്തിൽ ലാഹിറ, മർഫൂം ബിൽ ലമ്മത്തിൽ മുഖദ്ദറ, മർഫൂം ബി സുബൂത്തിൻ നൂൻ എന്ന് പറയും. പിന്നെ അത് നസ്ബ് ചെയ്യുമ്പോൾ ഫത്തഹത്ത് ലാഹിറത്ത് യക്ദിബ, ലൻ യക്ദിബ. ഇല്ലത്തിന്റെ അക്ഷരമാണെങ്കിൽ ലൻ യസ് ആ, വാവും യാവുമാണെങ്കിൽ അത് പ്രത്യക്ഷപ്പെടും. ലൻ യദ്ഉവ, ലൻ യർമിയ എന്നൊക്കെയാണ് പറയാ. എന്നാൽ അവസാനം അലിഫാണെങ്കിൽ അർക്കത്ത് പ്രത്യക്ഷമാകില്ല. ലൻ യസ് അയ എന്ന് പറയില്ല എന്നർത്ഥം. നേരത്തെ പറഞ്ഞ എഫ് അലാനി, എഫ് അലൂന, തഫ് അലാനി, തഫ് അലൂന, തഫ് അലീന എന്നീ അഞ്ച് ഫീലുകള് ഈ ഹർഫ് പ്രവേശിക്കുമ്പോൾ അതിന്റെ നൂനിനെ കളയും. ലൻ തഫ്അലൂന എന്ന് പറയില്ല. ഇതിൽ തന്നെ ലമ്മ് പ്രവേശിച്ചാൽ ലം യലിദ്, ലം തറ, ലം തഫ്അലു, സുക്കൂൻ വരുന്നു. ഇല്ലത്തിന്റെ അക്ഷരമാണെങ്കിൽ അതിനെ കളയുന്നു. ദആ യദ്ഉ ലം യദ്ഉ എന്നാണ് പറയാ. റമാ യർമി ലം യർമി എന്നാണ് പറയാ. ഖശിയ യഖ്ഷ ലം യഖ്ഷ, അവസാനത്തെ ഇല്ലത്തിന്റെ അക്ഷരം കളയും. അതാണ് നൂറ്റി ഇരുപത്തി ഒമ്പതിൽ വരും. നൂറ്റി മുപ്പത് നേരത്തെ പറഞ്ഞ ലമ്മ് പ്രവേശിച്ചാൽ നൂനിനെ കളയും. നേരത്തെ നമ്മൾ മബിനിയായ പദത്തിൽ ഇത് പറഞ്ഞു പോയി, അതുകൊണ്ട് ഇവിടെ ആവർത്തിക്കുന്നില്ല. നൂറ്റി മുപ്പത്തിനാല് നൂറ്റി മുപ്പത്തി അഞ്ചൊക്കെ അവിടെ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഒമ്പത് മുളാരിയായ ഒമ്പത് രീതിയിൽ മുളാരിയായ ഫീലുകൾ വരുന്നു. റഫ് തന്നെ മൂന്ന് രീതിയിൽ, നസ്ബ് തന്നെ മൂന്ന് രീതിയിൽ, അതേ ഫീലുകളിൽ ജസ്മു മൂന്ന് രീതിയിൽ, അങ്ങനെ ഒമ്പത് ആംഗിളിൽ മുളാരിയായ ഫീലിനെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കുറച്ചുകൂടി വ്യക്തതയിൽ ഫീലുകൾ ഫോക്കസ് ചെയ്ത് മബിനി മുഅറബ് ഒന്ന് വിശദീകരിക്കുന്നതാണ്. ഇത്രയും ഭാഗമാണ് നിങ്ങളുടെ മുന്നിൽ മബിനി മുഅറബിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി കുറച്ച് പ്രാക്ടീസിന് വേണ്ടി നിങ്ങൾക്ക് സമയം തരികയാണ്. ഇത് നിങ്ങൾക്ക് നോട്ട് അയച്ചു തരും, അതിൽ നിന്ന് നിങ്ങൾ വേർതിരിക്കണം. ഈ കാണുന്ന പദങ്ങളിൽ നിന്ന് മബിനി മുഅറബ് വേർതിരിക്കാം. നസറ, മുസ്ലിമുൻ, അൻത, നഅബുദു, ക. അപ്പൊ ഇതിലെ മാലിയായ ഫീലുകൾ, ലമീറുകൾ, അമ്ര ഫീലുകൾ, അതുപോലെ ഹർഫുകൾ, അല്ലതി, അല്ലത്തി, ഹാദ, ഹാദിഹി, ഇങ്ങനെയുള്ള പദങ്ങളൊക്കെ മബിനിയാണ്. അങ്ങനെ അത് വേർതിരിക്കുക. നസറ, അൻത, ക, വാവ്, ഇയാഹ, അല്ലതി, അൻ, ഹാദ, ലൻ, ഉക്തുബ്, ബാക്കിയൊക്കെ മോറബ. ഇതേപോലെ ഇനി നമ്മൾ ഖുർആനുകളിൽ പരിശോധിക്കണം. ഞാൻ സൂറത്തുൽ ഫലക്ക് ഡെമോ എന്ന കിട്ടതാണ്. സൂറത്തുൽ ഫലക്കിലെ മബിനിയായ പദങ്ങൾ എത്ര, മുഅറബായ പദങ്ങൾ എത്ര, കറക്റ്റ് അവിടെ വേർതിരിച്ച് എഴുതിയിട്ടുണ്ട്. മൊത്തം മുപ്പത്തിയേഴ് പദങ്ങളുണ്ട്. അതിൽ മബിനി മുഅറബുകൾ വേർതിരിച്ചതാണ് കാണുന്നത്. പതിനഞ്ച് മുഅറബായ പദങ്ങളുണ്ട്, ഇരുപത്തിരണ്ട് മബിനിയായ പദങ്ങളുണ്ട്. ഇങ്ങനെ ഓരോ സൂറത്തിനെയും സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെ നമ്മൾ ഫാത്തിഹയും താഴെ നിന്ന് നാസും ഫലക്കും ഇങ്ങനെ പരിശോധിക്കും. ബാക്കി നിങ്ങൾ വായിക്കുന്ന ഓരോ ആയത്തിലും മബിനി മോറുകളെ വേർതിരിച്ച് വായിക്കാനുള്ളൊരു ശ്രമം ഉണ്ടാകണം. ഞാൻ നിങ്ങൾക്ക് പരിശീലിക്കാൻ വേണ്ടി ഒരു വാചകം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദഖല ത്വാലിബു ഇല സ്വഫി ഇസ്മുഹു ഉമർ. ഈ വാചകം ഫുൾ വായിച്ച് അതിലെ മുഅറബുകൾ മബ്നികൾ വേർതിരിക്കുക. ഇങ്ങനെ വേർതിരിക്കുമ്പോൾ ഈ ആൻസറാണ് കിട്ടുക. അത് നിങ്ങൾക്ക് വേണ്ടി പഠിക്കാൻ ഒരവസരം നൽകുകയാണ്. അങ്ങനെ ഏത് പദത്തിലെയും മബ്നി മുഅറബുകൾ വേർതിരിച്ച് വായിക്കാൻ നമുക്ക് കഴിയണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ആദ്യം നമ്മൾ പ്രവേശിച്ചത് ഇസ്മ ഫീല് ഹർഫുകൾ വേർതിരിക്കാൻ പഠിച്ചു. പിന്നീട് ഫീലുകളെ കൃത്യമായി മാളി മുളാരി അമ്ര അതിൻ്റെ ആറ് അടിത്തറകളോടുകൂടി പഠിച്ചു. പിന്നീട് അതിലുള്ള സർവനാമങ്ങളും അറബി ഭാഷയിലുള്ള സർവനാമങ്ങളും വേർതിരിച്ച് മുൻഫസിലായ വേറിട്ട് നിൽക്കുന്ന, മുത്തസിൽ ചേർന്ന് നിൽക്കുന്ന, മുസ്തത്തിൽ മറഞ്ഞു നിൽക്കുന്ന സർവനാമങ്ങൾ നമ്മൾ പഠിച്ചു മനസ്സിലാക്കി. അതിനുശേഷം അറബി ഭാഷയിലെ പദങ്ങളെ മബിനി മോറബ് എന്നീ രണ്ട് രീതിയിൽ നമ്മൾ വേർതിരിച്ചു. അതിൻ്റെ പാഠഭാഗമാണ് ലളിതമായ രീതിയിൽ നിങ്ങൾ ഒരു വട്ടമല്ല, നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കിയെടുക്കാവുന്ന രീതിയിൽ പലവട്ടം വായിച്ചുകൊണ്ട് അതിൻ്റെ നോട്ട്സ് നിങ്ങൾ നിങ്ങളുടെ കുറിപ്പുകളിലേക്ക് എഴുതണം, നിങ്ങളുടെ നോട്ടുകളിലേക്ക് എഴുതണം, നിങ്ങളുടെ തലയിൽ അത് എഴുതണം. അതോടൊപ്പം നമ്മൾ പാരായണം ചെയ്യുന്ന ഖുർആനിൽ നിന്ന് അങ്ങനെ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ആർജിച്ചെടുക്കണം. ഭാവി പഠനത്തിന് നമുക്കത് ഉപകരിക്കും. നമ്മുടെ ഇനിയുള്ള പാഠഭാഗങ്ങൾ ഇതുവരെ പഠിച്ച ഈ ഉദ്ധരിച്ച ഇസ്മു ഫീൽ ഹർഫും മാളി മുലാരി അമ്രും ലൊമീറുകളും മബിനി മോറബും മുന്നിൽ വെച്ചുകൊണ്ടുള്ള പഠനമായിരിക്കും. ആ പഠനത്തിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ, കഴിഞ്ഞ പാഠഭാഗങ്ങൾ കൂടുതൽ വായിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പഠിച്ച കാര്യങ്ങൾ ലളിതമായി മനസ്സിലാക്കാനും അത് പ്രയോഗത്തിൽ വിജയിപ്പിച്ചെടുക്കുവാനും അതിനുള്ള കഴിവും സന്നദ്ധതയും എല്ലാം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.